ഇനി വരാൻ പോകുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാലമാണ്. ഇലക്ട്രിക് സ്കൂട്ടി വാങ്ങിയ മിക്ക ആളുകളുടെയും സംശയം, ഇത് ഒരു തവണ ചാർജ് ചെയ്യാൻ എത്ര കറണ്ട് വേണം, ഒരു മാസത്തേക്ക് എത്ര വേണ്ടി വരും, ഇത് ഉപയോഗിച്ചാൽ കറണ്ട് ചാർജ് ഒരുപാട് കൂടുമോ എന്നതെല്ലാമാണ്. എൻ്റെ കയ്യിലുള്ള ഈ ഇലക്ട്രിക് സ്കൂട്ടി ഫുൾ ചാർജ് ചെയ്താൽ എൺപത് കിലോമീറ്ററാണ് മൈലേജ്. ഇത് ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ട കറണ്ട് എത്രയാണ് എന്നാണ് ഇന്ന് നോക്കുന്നത്. ഇരുപത് ശതമാനം ചാർജ് ബാക്കിയുള്ളപ്പോഴാണ് നമ്മൾ ചാർജിന് വയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് ബാറ്ററിക്കും നല്ലത്. സ്കൂട്ടിയുടെ ചാർജിങ് സോക്കറ്റിൽ പിന്ന് ഘടിപ്പിച്ചു. ഈ മീറ്റർ വച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്ന ചാർജ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള മീറ്ററുകൾ വാങ്ങുന്നതിനുള്ള ലിങ്ക് വീഡിയോയിൽ തന്നെയുണ്ട്. മീറ്ററിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ റീഡിംഗ് പഴയതാണ്. ഇത് സീറോയിലേക്ക് കൊണ്ടുവരണം. ഇവിടെയുള്ള ഈ സ്വിച്ച് പ്രസ് ചെയ്താൽ സീറോയിലേക്ക് മാറ്റാം. ഇപ്പോൾ സീറോ ആയി കഴിഞ്ഞു. ഇനി ചാർജർ ഓൺ ആക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ചാർജറിന്റെ ആദ്യ ഗ്രീൻ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഇതിന് നാല് ലൈറ്റുകളാണ് വരുന്നത്. ഇത് നാലും ഓണായാൽ നൂറ് ശതമാനം ചാർജ് പൂർത്തിയാകും. മീറ്റർ നോക്കിയാൽ കാണാം മുകളിലെ മഞ്ഞ ഡിജിറ്റ് ഉപയോഗിക്കുന്ന വാട്ട്സ് കാണിക്കുന്നു. അഞ്ഞൂറ്റൊമ്പത് അഞ്ഞൂറ്റി പത്ത് ഒക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. തൊട്ട് താഴെയുള്ള ഓറഞ്ച് ഡിജിറ്റ് ആണ് ഉപയോഗിക്കുന്ന വാട്ട്സ് കാണിക്കുന്നത്. ചാർജ് ആകുമ്പോൾ അത് എത്ര വരും എന്ന് കാണാം. ഇപ്പോൾ മുക്കാൽ ഭാഗം ചാർജ് ആയി കഴിഞ്ഞു. ഇനി കാൽ ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്രയും ചാർജ് ചെയ്യുമ്പോഴേക്കും രണ്ട് പോയിന്റ് രണ്ട് രണ്ട് കിലോ വാട്ടാണ് വന്നിരിക്കുന്നത്. അല്പനേരം കൂടി ചാർജ് ആവട്ടെ. ഇപ്പോൾ ഫുൾ ചാർജ് ആയി കഴിഞ്ഞു. നാല് ഗ്രീൻ ലൈറ്റുകളും പ്രകാശിച്ചു. മീറ്ററിലേക്ക് നോക്കുമ്പോൾ രണ്ട് പോയിന്റ് ആറ് അഞ്ച് കിലോ വാട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതായത് സ്കൂട്ടർ ഫുൾ ചാർജ് ചെയ്യാനായി രണ്ട് പോയിന്റ് ആറ് അഞ്ച് കിലോ വാട്ട്സ് വൈദ്യുതി ആവശ്യമാണ്. ഒരു യൂണിറ്റിന് ആവറേജ് അഞ്ച് രൂപ കൂട്ടിയാൽ രണ്ട് പോയിന്റ് ആറ് അഞ്ച് ഇൻറ്റു അഞ്ച് സമം പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച്. അതായത് എൺപത് കിലോമീറ്റർ വണ്ടി ഓടിക്കാനായി നമുക്ക് ചിലവാകുന്നത് പതിമൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.